ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗ്യാസ് സേവ് ചെയ്യുന്നതിനുള്ള കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. എത്ര വില കൂടിയെന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ വീടുകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ് ഗ്യാസ്. ഇതില്ലാതെ ഒരു ദിവസം പോലും മുമ്പോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയാണ് ഇന്ന് നമുക്കുള്ളത്. ഓരോ ദിവസം ചെല്ലും തോറും ഗ്യാസിൻ്റെ വില അമിതമായി തന്നെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരായ ആൾക്കാർക്ക് ഇത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. പണ്ടൊക്കെ 6 മാസം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഗ്യാസ് ഇന്ന് ഒരു മാസം പോലും കിട്ടാത്ത അവസ്ഥയാണ്. നമ്മുടെ അശ്രദ്ധയും ഉപയോഗത്തിലുണ്ടായ മാറ്റവുമൊക്കെയാണ് ഇതിന് കാരണം. എന്നാൽ ഇനി എത്ര ഉപയോഗിച്ചാലും ഗ്യാസ് വേഗം തീരുമെന്ന് പേടിക്കേണ്ട. ഒരു മാസം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഗ്യാസ് നമുക്ക് 4 മാസം വരെ പിടിച്ചു നിർത്താനായിട്ട് സാധിക്കും. ഗ്യാസ് സേവ് ചെയ്യുന്നതിനുള്ള കുറച്ച് നല്ല ടിപ്സ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ഡെയിലി ലൈഫിലൊക്കെ യൂസ്ഫുൾ ആകുന്ന ഒന്ന് രണ്ട് ടിപ്സുകൾ കൂടി ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഇതുപോലുള്ള കപ്പുകളും ഗ്ലാസുകളുമൊക്കെ ചൂട് വെള്ളമോ ചായയൊക്കെ ഒഴിക്കുന്ന സമയത്ത് ഇതാ ഇതുപോലൊന്ന് വിള്ളൽ വന്ന് പൊട്ടിപ്പോകാറുണ്ട്. ഇതിപ്പോൾ നമ്മൾ എത്ര പുതിയ ഗ്ലാസ് ആണെങ്കിലും കപ്പാണെങ്കിലും ഇതുപോലെ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇതുപോലെ ഗ്ലാസ് പൊട്ടിപ്പോകാതിരിക്കാനായിട്ട് നമ്മൾ ചൂടുവെള്ളമോ ചൂട് ചായയൊക്കെ ഒഴിക്കുന്ന സമയത്ത് അതിനകത്തേക്ക് ഓരോ സ്റ്റീലിൻ്റെ സ്പൂണ് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും പൊട്ടിപ്പോവുകയില്ല. ഇനി അടുത്തൊരു ടിപ്പ് നോക്കാം. നമ്മൾ ഉപ്പുപൊടിയും കല്ലുപ്പും ഒക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് അതിനകത്ത് വെള്ളം കെട്ടിയെന്ന് പെട്ടെന്ന് തന്നെ ഉപ്പ് കട്ട പിടിക്കാറുണ്ട്. ഇങ്ങനെ ഉണ്ടാകാതിരിക്കാനായിട്ട് ഉപ്പൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് അതിനകത്തേക്ക് കുറച്ച് അരിമണി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എത്ര ദിവസം ഇരുന്നാലും വെള്ളം കെട്ടുകയോ കട്ട പിടിക്കുകയോ ഒന്നും ചെയ്യുകയില്ല. ഇനി അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. ഇതെല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് യൂസ്ഫുൾ ആകുന്നൊരു ടിപ്പായിരിക്കും. സാധാരണ നമ്മൾ മുളകും മല്ലിയുമൊക്കെ ഉണക്കിയെടുത്തിട്ട് മില്ലിൽ കൊണ്ടുപോയി പൊടിച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ ഇതാ ഇതുപോലൊരു സാധനം മേടിച്ച് വെക്കുകയാണെങ്കിൽ എത്ര കിലോ മുളകും മല്ലിയും വേണമെങ്കിലും നമുക്ക് വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കാനായിട്ട് സാധിക്കും. മുളകും മല്ലിയും മാത്രമല്ല, ഏത് മസാലക്കൂട്ട് വേണമെങ്കിലും നമുക്കിതുപോലെ വളരെ ഈസി ആയിട്ട് വീട്ടിൽ പൊടിച്ചെടുക്കാനായിട്ട് പറ്റും. സാധാരണ നമ്മൾ വീട്ടിൽ മിക്സി ഉപയോഗിച്ചിട്ടാണ് ഇതുപോലുള്ള പൊടിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. എന്നാൽ ഈ ഒരു സാധനമുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ ബുദ്ധിമുട്ടില്ല. ദാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നിമിഷ നേരം കൊണ്ട് തന്നെ നല്ല ഫൈനായിട്ട് പൊടിച്ച് കിട്ടും. സാധാരണ നമ്മൾ മിക്സിയിൽ ഒരുപാട് സമയമെടുത്തിട്ടാണ് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നത്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കിതുപോലെ പൊടിച്ചെടുക്കാനായിട്ട് പറ്റും. കടകളിൽ നിന്ന് മേടിക്കുന്ന പൊടികളിലും മസാലക്കൂട്ടിലുമൊക്കെ അമിതമായിട്ടുള്ള മായങ്ങൾ കലർത്തിയിട്ടുണ്ട്. ഇത് കഴിച്ച് നമ്മുടെ ശരീരം കേടാക്കാതെ വീട്ടിൽ തന്നെ ഇതുപോലെ എളുപ്പത്തിൽ മസാലകളൊക്കെ ഉണ്ടാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ശരീരത്തിന് നല്ലതാണ്. അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാം.
മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും മാത്രമല്ല, ഇതുപോലെ നമുക്ക് കുറച്ച് പെരിഞ്ജീരകമോ ജീരകമോ ഉലുവയോ ഒക്കെ പൊടിച്ചെടുക്കണമെങ്കിൽ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. എത്ര ചെറിയ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിലും നമുക്ക് വളരെ നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കാനായിട്ട് സാധിക്കും. സാധാരണ നമ്മൾ ഇതുപോലെ മിക്സിയിൽ ചെറിയ ക്വാണ്ടിറ്റിയിലൊക്കെ പൊടിച്ചെടുക്കുന്ന സമയത്ത് നല്ലതുപോലെ പൊടിഞ്ഞ് കിട്ടാറില്ല. അതുമാത്രമല്ല, മിക്സിയിലൊക്കെ ഇതുപോലെ പൊടികൾ പൊടിച്ചെടുക്കുന്ന സമയത്ത് ഒരു മസാലയുടെ മണം എപ്പോഴും നിറഞ്ഞു നിൽപ്പുണ്ടായിരിക്കും. അത് എത്ര കഴുകിയാലും പോയി കിട്ടത്തുമില്ല. എന്നാൽ ഇതുപോലെ നിങ്ങൾ പൊടികളൊക്കെ പൊടിച്ചെടുക്കാനായിട്ട് ഈ ഒരു സാധനം മേടിച്ച് നോക്കൂ, വളരെ യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ വിലയും വളരെ കുറവാണ്. തീർച്ചയായിട്ടും നിങ്ങൾ മിക്സി ഉള്ളവരാണെങ്കിലും ഒരെണ്ണമെങ്കിലും വീട്ടിൽ മേടിച്ച് വെക്കണം. ഞാൻ കുറേ നാളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് ഇത്. മേടിച്ചതിൽ പിന്നെ ഞാൻ കടകളിൽ കൊണ്ടുപോയി ഒന്നും തന്നെ പൊടിപ്പിക്കാറില്ല. വീട്ടിലേക്ക് ആവശ്യമുള്ള മസാലകളൊക്കെ ഞാൻ ഇതിനകത്ത് പൊടിച്ചെടുക്കുകയാണ് ചെയ്യാറ്. പിന്നെ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവരുടെ WhatsApp number ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാം. അതുപോലെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലുമൊക്കെ പിൻ ചെയ്തേക്കാം. ഇനി നമുക്ക് ഗ്യാസ് സേവ് ചെയ്യുന്നതിനുള്ള കുറച്ച് ടിപ്സുകൾ കണ്ടു നോക്കാം. നമ്മുടെ വീടുകളിൽ ഏറ്റവും കൂടുതൽ ഗ്യാസ് ചിലവാക്കുന്നത് അരി വേവിച്ചെടുക്കാൻ വേണ്ടിയാണ്. എന്നാൽ കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിച്ചുപയോഗിച്ചാൽ എത്ര കിലോ ചോറ് വേവിച്ചാലും ഗ്യാസ് തീരുകയില്ല. ആദ്യം തന്നെ നമ്മൾ അരിക്ക് വെള്ളം വെക്കുന്ന സമയത്ത് ആവശ്യത്തിനുള്ള വെള്ളം മാത്രം വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുക. സാധാരണ ചില ആൾക്കാർ കണ്ടിട്ടുണ്ട്, നിറയെ അങ്ങോട്ട് വെള്ളം വെക്കും, എന്നിട്ട് മുഴുവനായിട്ട് തിളപ്പിച്ചെടുക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾക്ക് ഗ്യാസ് ഒരുപാട് നഷ്ടമാകും. ഇനി അടുത്തതായിട്ട് നമ്മൾ അരി വേവിച്ചെടുക്കുന്നതിന് മുമ്പ് ഇതുപോലെ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ ഒരുപാട് സമയം നമുക്ക് ഗ്യാസിൽ കുക്ക് ചെയ്യേണ്ട ആവശ്യം വരില്ല. ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിലും ഗ്യാസ് നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും. ഇനി അതുപോലെ നമ്മൾ ചോറ് വെക്കുന്ന സമയത്ത് തന്നെ കലത്തിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെള്ളം കൂടി ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ചായക്കോ അല്ലെങ്കിൽ ചൂടുവെള്ളത്തിനോ അല്ലെങ്കിൽ കുളിക്കാനോ എന്തിനു വേണമെങ്കിലും ആ വെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ വേറെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വെള്ളം ചൂടാക്കേണ്ടി വരില്ല. ഇനി അത് മാത്രമല്ല, നമ്മളിതുപോലെ കട്ടിയുള്ള ഒരു പാത്രം കലത്തിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ അരിയൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടാനും വെള്ളമൊക്കെ നന്നായിട്ട് പെട്ടെന്ന് തിളച്ച് വരാനുമൊക്കെ സഹായിക്കും. റൈസ് കുക്കറൊന്നും ഇല്ലാത്തവർ ചോറ് പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഒന്നോ രണ്ടോ തവണ നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം തീ അങ്ങ് നിർത്തി വെച്ചേക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ഒന്നുകൂടി തിളപ്പിച്ച് വാർത്തെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ ചോറ് വേവിച്ചെടുക്കാനായിട്ട് പറ്റും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ചോറ് വേകുന്നത് വരെ നമുക്ക് ഗ്യാസ് കത്തിച്ചിടേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. സാധാരണ നമ്മൾ ഒരുപാട് സമയമെടുത്ത് കുക്ക് ചെയ്യുന്ന സാധനങ്ങളാണ് പരിപ്പ്, കടല, പയറ് എന്നിവയൊക്കെ. ഇതൊക്കെയൊന്ന് വേവിച്ചെടുക്കുന്നതിനായിട്ട് ഒരുപാട് ഗ്യാസ് നമ്മൾ ചിലവാക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പരിപ്പ്, കടല, പയറ് ഒക്കെ വേവിച്ചെടുക്കുന്നതിന് മുമ്പ് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ പരിപ്പെടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിനകത്തേക്ക് നല്ല തിളച്ച ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 15 മിനിറ്റ് ഇതുപോലെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് പരിപ്പൊക്കെ ഒന്ന് വെന്ത് കിട്ടും. ഇനി ഇത് ഒരുപാട് സമയമൊന്നും നമ്മൾ ഗ്യാസിൽ വെച്ച് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്നോ രണ്ടോ മിനിറ്റ് വേവിച്ചെടുത്താൽ മാത്രം മതി. പരിപ്പും കടല പയറൊക്കെ നമ്മൾ വേവിച്ചെടുക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഗ്യാസൊന്നും ഒരുപാട് ചിലവാക്കാതെ നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും.
ഇനി അടുത്തത് നമുക്ക് ഗ്യാസൊക്കെ ഒരുപാട് ചിലവാകുന്ന ഒരു കാര്യമാണ് ഇതുപോലെ ഇരുമ്പിൻ്റെ ചട്ടികൾ അല്ലെങ്കിൽ മൺചട്ടികളൊക്കെ ഗ്യാസിൽ വെച്ച് കുക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലുള്ള ചട്ടികളൊക്കെ ഒന്ന് ചൂടായി കിട്ടാൻ തന്നെ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്യാസ് ഒരുപാട് ചിലവാകുകയും ചെയ്യും. എന്നാൽ ഇങ്ങനെയുള്ള ചട്ടികളിലൊക്കെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് അതിനകത്തുള്ള വെള്ളമൊക്കെ ആദ്യം തന്നെ ഇതുപോലെ ഒരു തുണി വെച്ചിട്ട് നന്നായിട്ട് തുടച്ചെടുത്തിട്ട് നമ്മൾ ഗ്യാസിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് സമയം നമുക്ക് ഗ്യാസ് കത്തിച്ച് വെക്കേണ്ടി വരില്ല. അതുപോലെ തന്നെ നമ്മൾ ഗ്യാസിലൊക്കെ ഫുഡൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ ഒരുപാട് ഗ്യാസൊന്നും ചിലവാക്കേണ്ടി വരില്ല. പെട്ടെന്ന് തന്നെ നമുക്കത് വെന്ത് കിട്ടുകയും ചെയ്യും. ഇനി അതുപോലെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് ഫ്രിഡ്ജിലും ഫ്രീസറിലുമൊക്കെ വെക്കുന്ന സാധനങ്ങൾ ഡയറക്റ്റായിട്ട് കൊണ്ട് ഗ്യാസിൽ വെക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഗ്യാസ് ചിലവാകും. കാരണം ഇത് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഇതൊന്ന് ചൂടായി വരണമെങ്കിൽ തന്നെ ഒരുപാട് ഗ്യാസ് ചിലവാകും. പ്രത്യേകിച്ച് പാലൊക്കെ നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് ഇതുപോലെ നേരിട്ട് തന്നെ കൊണ്ട് ഗ്യാസിൽ വെച്ചിട്ട് കത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതൊന്ന് ചൂടായി വരാൻ തന്നെ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിൽ വെച്ച സാധനങ്ങൾ ഒരിക്കലും ഡയറക്റ്റായിട്ട് കൊണ്ട് നമ്മൾ സ്റ്റൗവിൽ വെച്ച് കൊടുക്കരുത്. അങ്ങനെ ചെയ്യുമ്പോൾ അത് ചൂടായി വരാനായിട്ട് ഒരുപാട് സമയമെടുക്കും, ഗ്യാസ് ഒരുപാട് നഷ്ടമാകും. ഇനി അതുപോലെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് തീയെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാതെ മീഡിയം ലെവലിലേക്ക് ആക്കിയിടുകയാണെങ്കിലും ഒരുപാട് ഗ്യാസ് നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുമ്പോൾ കാറ്റടിച്ച് വല്ലാതെയുമൊക്കെ ഒരുപാട് ഗ്യാസ് നമുക്ക് വേസ്റ്റായി പോകുന്നുണ്ട്. ഇനി അതുപോലെ നമുക്ക് നമ്മുടെ സ്റ്റൗവൊക്കെ എപ്പോഴും നല്ല ക്ലീനാക്കി വെക്കണം. അതല്ല എങ്കിൽ ആ ബർണറിൻ്റെ ഹോൾസിനിടയിലൊക്കെ അഴുക്കും പൊടിയുമൊക്കെ കയറി നിൽക്കും. പിന്നീട് കത്തിക്കുന്ന സമയത്ത് അത് കത്തുകയുമില്ല. മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മളിതുപോലെ ഗ്യാസ് സ്റ്റൗ ഒക്കെ നന്നായിട്ട് ക്ലീനാക്കി ഇടണം. അപ്പോൾ അത് ഞാനിവിടെ ആദ്യം തന്നെ ആ സാധനങ്ങളൊക്കെ ഒന്ന് ഊരിയെടുക്കുന്നുണ്ട്. ആ ബർണറൊക്കെ നമുക്ക് ഊരിയെടുത്ത് നല്ലതുപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ബർണർ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ആദ്യം ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. തലേദിവസത്തെ കഞ്ഞിവെള്ളം വേണം എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരല്പം പുളി ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ രസമൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന വാളംപുളിയാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ക്ലീനാക്കാൻ വെച്ചിരിക്കുന്ന ആ ബർണർ നമുക്ക് ഈ വെള്ളത്തിലേക്ക് കുറച്ച് നേരം ഒന്ന് മുക്കി വെക്കാം. ഈ ഒരു സമയത്ത് നമ്മുടെ സ്റ്റൗ കൂടി നമുക്കൊന്ന് ക്ലീനാക്കി എടുക്കാം. സ്റ്റൗവൊക്കെ ക്ലീനാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. ഇതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ഷാമ്പു ഒന്നോ രണ്ടോ ഡ്രോപ്സ് നമുക്ക് സ്റ്റൗവിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എത്ര അഴുക്ക് പിടിച്ച് കിടക്കുന്ന ഗ്യാസ് സ്റ്റൗവും ആയിക്കോട്ടെ പഴയതുമായിക്കോട്ടെ നമുക്ക് നല്ല പുതിയതുപോലെ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഞാനിവിടെ ഷാമ്പു ഒന്നോ രണ്ടോ ഡ്രോപ്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു സ്പോഞ്ച് എടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ സ്പോഞ്ച് ഇല്ല എങ്കിൽ ചെറിയൊരു കോട്ടൺ തുണി നനച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. ഒരിക്കലും നമ്മൾ സ്ക്രബ്ബർ പോലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് സ്റ്റൗ ഒന്നും ക്ലീനാക്കി എടുക്കരുത്. അത് സ്ക്രാച്ച് വീഴാനായിട്ട് ഇടയാകും. അപ്പോൾ അത് ഞാനിവിടെ മൊത്തത്തിലൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു നനഞ്ഞ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് ഞാനിവിടെ മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. നല്ല പുതിയ സ്റ്റൗ പോലെ തന്നെ തിളങ്ങുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആ ബർണർ കൂടി ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം. ബർണർ ഞാനിവിടെ ഒരു അരമണിക്കൂർ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കൂടുതൽ സമയം മുക്കി വെക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്, അത്രത്തോളം ചെളി പോയി കിട്ടും. എന്നിട്ട് തന്നെ ഞാനിവിടെ ഇതുപോലെ ഒരു ബ്രഷ് ഉപയോഗിച്ചൊന്ന് വെറുതെ കഴുകിയെടുക്കുന്നുണ്ട്. മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഇതുപോലെ ബർണറൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുകയാണെങ്കിൽ ഗ്യാസിനൊന്നും ഒരു പ്രോബ്ലവും ഉണ്ടാവുകയില്ല. അതുപോലെ തീയൊക്കെ നന്നായിട്ട് കത്തുകയും ചെയ്യും. ഇനി ഫൈനലായിട്ട് ഇതുപോലെ ഒരു കമ്പ് വെച്ചിട്ട് ജസ്റ്റ് ആ ഹോളിലൊക്കെ ഒന്ന് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനകത്ത് എന്തെങ്കിലും പൊടികളൊക്കെ കയറി ഇരിപ്പുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് ഇളകിപ്പോട്ടെ എന്നോർത്താണ്. ഇത് തന്നെ വേണമെന്നില്ല, നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യാൻ പറ്റത്തക്ക രീതിയിൽ സെറ്റിപ്പിന്നോ സൂചിയോ എന്തെങ്കിലും ഒന്ന് എടുത്താൽ മതി. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. മൊത്തത്തിൽ തന്നെ നമ്മൾ സ്റ്റൗവും ബർണറും ഒക്കെ നല്ലതുപോലെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതിനകത്തെ പൊടികളൊക്കെ നല്ല രീതിയിൽ കളഞ്ഞ് നല്ല പുതിയ സ്റ്റൗ പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഗ്യാസ് സ്റ്റൗ ഒക്കെ നമ്മൾ എപ്പോഴും ക്ലീനാക്കി ഇടുകയാണെങ്കിൽ തന്നെ നമുക്ക് ഗ്യാസ് ഒരുപാട് സേവ് ചെയ്യാനായിട്ട് പറ്റും. അതല്ല എങ്കിൽ ആ ബർണറിനകത്തൊക്കെ പൊടികളും ചെളിയുമൊക്കെ കയറിയിരുന്ന് ഗ്യാസൊന്നും നന്നായിട്ട് കത്താതെ ഒരുപാട് ഗ്യാസ് നമുക്ക് വേസ്റ്റായി പോവും. അപ്പോൾ ഇത് ഞാനിവിടെ ഒന്ന് കത്തിച്ച് നോക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഒരു പ്രോബ്ലവും ഇല്ലാതെ നമുക്ക് സ്റ്റൗ നന്നായിട്ട് കത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. എത്ര പഴയ ഗ്യാസ് സ്റ്റൗ നമുക്ക് പുതിയതുപോലെ ആക്കാനായിട്ട് പറ്റും. ഇനി അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ കൂടിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു മാസം ഉപയോഗിക്കുന്ന ഗ്യാസ് നമുക്ക് 4 മാസം വരെയൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും. സിലിണ്ടറുകളൊക്കെ നമ്മൾ മേടിക്കുന്ന സമയത്ത് ഒരുപാട് പഴക്കം ചെന്നത് നോക്കിയെടുക്കാതെ കുറച്ച് അത്യാവശ്യം കളറൊക്കെ ഉള്ളത് നോക്കി പുതിയതൊക്കെ നോക്കിയെടുക്കുക. കാരണം ഇതിനകത്ത് ചെറിയൊരു വാഷറുണ്ട്. പഴയ സിലിണ്ടറുകളിലൊക്കെ അത് ലൂസായിട്ടായിരിക്കും ഇരിക്കുന്നത്. അങ്ങനെ ലൂസായിരുന്നാലും നമുക്ക് ഒരുപാട് ഗ്യാസ് നഷ്ടമാകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് പഴയ സിലിണ്ടർ നോക്കിയെടുക്കാതെ പുതിയത് അത്യാവശ്യം പുതിയത് നോക്കി തന്നെ എടുക്കുക. ഇനി അതുപോലെ തന്നെ നമ്മുടെ സിലിണ്ടറിലൂടെ ബന്ധിപ്പിച്ചിട്ടുള്ള ഈ ഒരു വാഷർ കുറേ നാൾ കഴിയുമ്പോൾ നമ്മൾ മാറ്റി മേടിക്കണം. കാരണം ഇത് കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിനകത്ത് സ്ക്രാച്ച് വീണിട്ട് അതിനകത്ത് നിന്ന് ഗ്യാസ് ഒരുപാട് നഷ്ടമാകാനായിട്ട് സാധ്യതയുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മൾ ഗ്യാസ് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു ആധിയാണ് അത് തീരാറായോ തീരാറായോ എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ ഗ്യാസ് പുതിയത് എടുക്കുന്ന സമയത്ത് തന്നെ ഇതുപോലെ ആ കുറ്റിയുടെ മുകളിലായിട്ട് ഒരു ചോക്ക് ഉപയോഗിച്ചോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പഴയ ടാബ്ലറ്റൊക്കെ എക്സ്പയർ ഡേറ്റ് കഴിഞ്ഞ ടാബ്ലറ്റൊക്കെ ഉണ്ടെങ്കിൽ അതുപയോഗിച്ച് അതിൻ്റെ മുകളിലായിട്ട് ഡേറ്റ് എന്ന് എഴുതി വെക്കുകയാണെങ്കിൽ നമുക്ക് തീരാറായ ഡേറ്റ് നമ്മളെടുത്ത ഡേറ്റ് നോക്കി വെച്ചിട്ട് തീരാറായോ എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ നമ്മുടെ സിലിണ്ടറിനകത്ത് എത്രത്തോളം ഗ്യാസ് ഉണ്ടെന്ന് അറിയാനുള്ള ഒരു സൂത്രമാണ്. ഒരു തുണി എടുത്തിട്ട് നമ്മുടെ സിലിണ്ടർ നന്നായിട്ട് നനച്ചു കൊടുക്കുക. ഗ്യാസുള്ള ഭാഗത്തെ വെള്ളം പെട്ടെന്നൊന്നും ഉണങ്ങുകയില്ല. ഗ്യാസ് ഇല്ലാത്ത ഭാഗത്തെ വെള്ളം നന്നായിട്ട് ഉണങ്ങിപ്പോവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് സിലിണ്ടറിനകത്ത് എത്രത്തോളം ഗ്യാസ് ഉണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ലാസ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ കൗണ്ടർ ടോപ്പിലും ഗ്യാസിൻ്റെയൊക്കെ ആ ഒരു പരിസരത്ത് എപ്പോഴും ഉറുമ്പുകളുടെയും പ്രാണികളുടെയും ഒക്കെ ശല്യമുണ്ടായിരിക്കും. അത് മാറ്റിയെടുക്കുന്നതിനായിട്ട് ജസ്റ്റ് ഇതുപോലെ ഒരു അല്പം പൗഡർ ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഒരുപാടൊന്നും ആവശ്യമില്ല. ജസ്റ്റ് ഇതുപോലെ ഒന്ന് തൂവി കൊടുത്തിട്ട് ഒന്ന് സ്പ്രെഡാക്കി കൊടുത്താൽ മതി. ഈ ഒരു സ്മെല്ലടിക്കുന്ന സ്ഥലത്തേക്ക് ഉറുമ്പുകളോ പ്രാണികളോ ഒന്നും തന്നെ വരികയില്ല.
അപ്പോൾ ഉറുമ്പുകളുടെയൊക്കെ ശല്യം വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഗ്യാസ് സേവ് ചെയ്യുന്നതിനുള്ള കുറച്ച് നല്ല ടിപ്സുകളാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇത്രയുള്ളൂ. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.